ദയവ് ചെയ്ത് നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു പണി നോക്കി.
ആ പാല് വണ്ടിക്കാരോട് ഒരു 10 പാക്കറ്റ് പാല് കൂടുതൽ വെക്കാൻ പറയട്ടോ. എന്താ വേണ്ടേ?
ഇവിടെ ഇവിടെ ഒരു പണിക്ക് ചാൻസ് ഉണ്ടാ?
ആർക്കാ?
എനിക്ക് തന്നെയാണ്.
അല്ല, ഈ ഫീൽഡിൽ നിന്ന് പരിചയമുണ്ടോ?
ആ, മുമ്പ് ഒരു പലചരക്കട ഉണ്ടായിരുന്നു സ്വന്തമായി.
പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്, മുതലാളി വരാനായിക്കണം.
ഇല്ല.
ആ 10 പാലും കൂടി എക്സ്ട്രാ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ. ആ.
പിന്നെ ഒരാള് പണി അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
സഖാ.
ആ, മൻസൂറോ? ഇജ്ജപ്പോ പണി ചോദിച്ചു വന്നത്?
ആ, നമ്മളെ കട ഇപ്പോൾ പൂട്ടിയിട്ട് ഇപ്പോൾ കുറച്ചായല്ലോ, എനിക്കിപ്പോൾ പണിയൊന്നുമില്ല.
അപ്പൊ ഇജ്ജല്ലേ അത് സൂപ്പർ മാർക്കറ്റൊക്കെ ആക്കുകയാണെന്നൊക്കെ പറഞ്ഞേനെ. അതിന്റെ പിന്നെ അന്ന് മുതൽ പണിയാണ് കൂട്ടിക്കോ നമ്മളപ്പോ ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
സഖാ.
ആ ആ.
മൻസൂറ, ഇജെന്താ ഇവിടെ? ചങ്ങായി, ഞാൻ എനിക്ക് എത്ര ഫോൺ ചെയ്തിട്ട് ഫോൺ എടുക്കണില്ല. കട പൂട്ടിക്കെടുക്കാണ്. പൈസ ക്ലിയർ ആക്കിട്ടാ.
ഷഫീക്ക, ഈ ഒരു 15 ഉറുപ്പ എടുത്താ റഷീനാണ്ട് കൊടുത്താ ആ മൻസൂർ ഇടപാടോട് ക്ലോസ് ചെയ്യാൻ പറയാം. 30 കൊല്ലം പോന്റെ വാപ്പന്നെ ഒരുപാട് സഹായിച്ചതാണ്. മൻസൂറ, സ്വർണം തൂക്കണ മാതിരി തൂക്കി കൊടുക്കണ്ട. ഒരു 10-ഓ 15 ഗ്രാം ഏറെ വെച്ചിട്ടാലും ഒന്നും കുഴപ്പമില്ല. മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കണ മാതിരിയല്ലേ.